സന്തോഷ് നമ്മുടെ മാമ്പ്രപ്പാടത്തു നിന്ന് വരികയാണ്. ഞാൻ Ala Vipaniയുടെ തുടക്ക സമയം മുതൽ തന്നെ മാമ്പ്രപ്പാടത്തുള്ള ആൾക്കാരെ ആലായിൽ എത്തിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അവർ കാര്യമായിട്ടങ്ങനെ അവിടോട്ട് ആലായിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടില്ലായിരുന്നു. സന്തോഷ് എന്തായാലും കഴിഞ്ഞ കുറേ വിപണികളായിട്ട് മാമ്പ്രപ്പാടത്തു നിന്ന് ഇവിടെ വരുന്നുണ്ട്. നല്ലൊരു കർഷകനാണ്. ഇന്ന് നമ്മൾ നമ്മുടെ ഗ്രൂപ്പുകളിൽ കൂടി സന്തോഷിൻ്റെ ചീരകൃഷിയൊക്കെ കണ്ടു കാണുമല്ലോ. ഇന്ന് നമ്മുടെ വിപണി സ്ഥലത്ത് നിന്ന സമയത്ത് ചില ആൾക്കാരാണെങ്കിൽ എങ്ങനെയാണ് ചീര കൃഷി ചെയ്യുന്നത് എന്നുള്ളതിനെ സംബന്ധമായിട്ട് അവർക്കറിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അത് സന്തോഷമാണെങ്കിൽ വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരാളാണ്. അപ്പം സന്തോഷ് ഇപ്പോൾ അത് പറഞ്ഞു തരും, എങ്ങനെയാണ് ചീര കൃഷി ചെയ്യേണ്ടത് തുടക്കം മുതൽ. സന്തോഷം ഒന്ന് പറഞ്ഞുതരാം.
നമസ്കാരം. എനിക്കറിയാവുന്ന കാര്യങ്ങൾ പറഞ്ഞുതരാം എൻ്റെ എക്സ്പീരിയൻസിലുള്ളത്.
മതി,
തുടക്കം നമ്മൾ വാരമെടുക്കുന്ന സം വാരമെടുത്ത് ഞാൻ ആ ഞാൻ കൃഷി ചെയ്യുന്നത് വയലിലാണ്.
ഉറക്കെ പറയണം സന്തോഷേ. ഓക്കെ.
വയലിൽ വാരം വാരം വാരമെടുക്കുന്ന സമയത്ത് നമ്മൾ ഡോളോമൈറ്റ് അല്ലെങ്കിൽ ഇത് കുമ്മായം ഇട്ട് ഒരു ഏഴ് ദിവസം ഇടണം.
ഈ എന്തുമാത്രം ഡോളോമേറ്റ് അല്ലെങ്കിൽ കുഞ്ഞ കുമ്മായ വിടണം?
അത് ഒരു ഞാൻ ആ ഒരു കണക്കെന്ന് പറഞ്ഞാൽ സാറേ ഇരുപത് കിലോയുടെ കിട്ടുന്നത്.
ആ
അതൊരു നാല് അഞ്ച് വാരത്തിന് നമുക്ക് ഉപയോഗിക്കാം.
ആ ഒരു വാരം എന്ന് പറയുമ്പോൾ എത്ര മീറ്റർ വരും?
ഒരു ഒരു വാരമെന്ന് പറയുമ്പോൾ ഞാൻ എടുത്തിരിക്കുന്ന ഒരു പതിമൂന്ന് മീറ്റർ പതിനാല് മീറ്റർ നീളത്തിൽ ഒരു ഒരു മീറ്റർ വീതിയിലാണ് വാരം എടുത്തിരിക്കുന്നത്.
ആ ഓക്കെ.
ഇതിന് ഒരു നാല് അഞ്ച് വാരത്തിന് ഉപയോഗിക്കുക ഇരുപത് കിലോ എന്ന് പറയുന്നത്.
ആ
ഇതൊന്ന് ഇട്ട് ഇളക്കി നമ്മൾ വെള്ളം തളിച്ച് ഒരു മൂന്നാല് ദിവസം വെള്ളം തളിക്കണം. ഒരു ഏഴ് ദിവസമാണ് ഇതിൻ്റെ കാല സമയം.
ആ
ഈ ഏഴ് ദിവസത്തിന് ശേഷം നമ്മൾ തൈ വേറെ ഞാൻ പാകി കിളിപ്പിക്കുകയാണ് ചെയ്യാറ്. അത് നമ്മൾ ഇത് തൈ മേടിച്ചിട്ട് കുറച്ച് ഒരു തടം എടുത്ത് അതിനകത്ത് നമ്മൾ പാകിയിട്ട് പാകി നമ്മൾ ഓലയൊക്കെ ഇട്ട് അതിൻ്റെ സൈഡിൽ നമ്മൾ ഇത് ഉറുമ്പ് കൊണ്ടുപോകാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് അരിപ്പൊടിയൊക്കെ ഇടണം. എന്നാലേ ഇത് ഉറുമ്പ് കൊണ്ടുപോകാതിരിക്കത്തുള്ളൂ. ഇതൊരു പത്ത് ഇരുപത്തിരണ്ട് ദിവസമെങ്കിലും എടുക്കും അത് കറക്റ്റായിട്ട് നമുക്ക് പറിച്ച് നടുന്ന ആ ഒരു സമയം എത്താൻ വേണ്ടി. അത് അതിന് ശേഷമാണ് ഈ വാരം, അപ്പോഴത്തേക്ക് ഈ വാരം റെഡിയാക്കി നമ്മൾ ഇട്ടിട്ട് വാരത്തിൽ നമ്മളിത് പറിച്ച് നടുക.
ആ
ഈ ഒരു മീറ്ററിൽ നമ്മൾ കൂടിപ്പോയ ഒരു അഞ്ചെണ്ണമേ നടാവൂ വീതി വീതിയിൽ. അതായത് ഇരുപത് അതായത് ഇരുപത് സെൻറ്റിമീറ്റർ വീതിയും ഇരുപത് സെൻറ്റിമീറ്റർ വിട്ട് വേണം നമ്മൾ നടാൻ. അതായത് ആ
ഇരുപത് സെൻറ്റിമീറ്റർ വീതി.
ആ ഇരുപത് ഇരുപത് സെൻറ്റിമീറ്റർ അകലമാണ് ഓരോ ചീരതങ്ങളിൽ.
ആ
നാല് സൈഡിലേക്ക് ഇരുപത് സെൻറ്റിമീറ്റർ വീതം വേണം.
ആ
അപ്പോൾ ഇങ്ങനെ നമ്മൾ എന്നിട്ട് ഒരു ഏഴ് ദിവസം കഴിയുമ്പോൾ നട്ടൊരു ഏഴ് ദിവസത്തിൽ നമുക്ക് ആദ്യത്തെ, അതായത് ചാണകപ്പൊടിയും പിന്നെ കോഴിവളം ഉപയോഗിക്കുകയാണെങ്കിൽ അതും അതും ചേർത്ത് നമുക്ക് ഉപയോഗിക്കാം. അടിവളമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്, അത് പറയാൻ വിട്ടുപോയി. ആദ്യം നമ്മൾ അടിവളം ചേർത്ത് ഇളക്കിയിടണം. ആദ്യം ഈ ചാണകപ്പൊടിയും പിന്നെ കോഴിവളവുമാണ് ഉപയോഗിക്കുന്നത്. ഉപയോഗിച്ച് നമ്മൾ ഈ ഏഴാമത്തെ ദിവസമാണ് ആദ്യം ഒരു ചെറിയ ചാണകം കലക്കി ഒഴിച്ചു കൊടുക്കുന്നത്. ആദ്യം പറഞ്ഞോ.
സന്തോഷം, അതിനിടെ ഒരു സംശയം ചോദിച്ചോട്ടെ. നമ്മളിപ്പം ചീര പാകിയിട്ട് കിളിച്ചിടത്തു നിന്ന് ഇങ്ങോട്ട് മാറ്റി നടുവല്ലോ.
അതെ,
മാറ്റി നടുന്നുണ്ടെങ്കിൽ ഈ ഈ കൊടും വെയിൽ കൊണ്ടിട്ട് ഉണങ്ങിപ്പോകത്തില്ലേ?
ഇല്ല, അങ്ങനെ ഉണങ്ങത്തില്ല. നമ്മൾ സാറേ സ്യൂഡോ അത് പറയാൻ പറ്റുമോ, സ്യൂഡോമോണസിൽ ഇരുപത്, അതായത് ഒരു ഒരു ലിറ്റർ വെള്ളത്തിൽ ഇരുപത് ഗ്രാം ചേർത്ത് സ്യൂഡോമോണസ് കലക്കി അതിനകത്തേക്ക് പറിച്ച് വെക്കണം. ഇതൊരു ഇരുപത് മിനിറ്റെങ്കിലും ഈ തൈ നമ്മൾ പറിച്ച് വെച്ചിട്ട് അതിന് ശേഷം മാത്രമേ നടാൻ പാടുള്ളൂ.
ആ
അപ്പോൾ എന്തായാലും ഒരു ദിവസത്തേക്ക് അത് വാടും.
ആ
പിറ്റേ ദിവസം നമ്മൾ ഒരു മൂന്ന് നേരം വെള്ളം ഒഴിക്കുകയാണെങ്കിൽ അത്രയും നല്ലതായിരിക്കും.
ആ
ഈ നട്ടതിന് ശേഷം എന്തായാലും ഒരു ദിവസത്തേക്ക് അതിന് കുറച്ച് വാട്ടർ ഉണ്ടാകും. അടുത്ത ദിവസം മുതൽ അത് നമുക്ക് ശക്തി പ്രാപിക്കും. ശക്തി പ്രാപിച്ചൊരു ഇരുപത് ഇരുപത്തിരണ്ടാമത്തെ ദിവസം നമുക്ക് വിളവെടുക്കാൻ കഴിയും. ഇതിനിടയ്ക്ക് നമുക്ക് ചാണകം കലക്കി ഒഴിച്ചു കൊടുക്കണം. അതിപ്പം അതിന് കറക്റ്റായിട്ട് റേഷ്യോ പറയാൻ എനിക്കറിയില്ല.
ഓക്കെ, വേണ്ട, കുഴപ്പമില്ല.
എങ്കിലും ചാണകം നമ്മുടെ ഒരു നേർപ്പിച്ചാണ് ഒഴിക്കേണ്ടത്, ഒത്തിരി കട്ടി കൂടാതെ വെള്ളത്തിൽ നേർ നേർപ്പിച്ചിട്ട് നമ്മൾ പല, അതായത് ആഴ്ചയിൽ ഒരു ദിവസം എന്ന രീതിയിൽ ഒഴിച്ചു കൊടുക്കുക.
കാരണം ഈ കൃഷി എന്ന് പറയുന്നത് ഇപ്പം ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് കൊണ്ട് പറയുന്നതാണ്.
ആ
കൃഷി എന്ന് പറയുന്നത് ഈ ശരിക്കും പറഞ്ഞാൽ കുഞ്ഞുങ്ങളെ വളർത്തുന്ന പോലെ ആരെങ്കിലും പറന്ന് കേട്ട് കുഞ്ഞുങ്ങളെ വളർത്താൻ പറ്റത്തില്ല.
ആ അത് തന്നെ. നമ്മളെപ്പോഴും നമ്മുടെ ആ
നമ്മുടെ ജീ നമുക്ക് കുറേ പരാജയങ്ങളൊക്കെ ഉണ്ടാകും ഇല്ലേ?
ആ
കുഞ്ഞു കയ്യും താഴെയൊക്കെ വീണു പോകുമെന്ന് പറഞ്ഞിരിക്കുന്ന പോലെയൊക്കെ കുറച്ച് എന്താ പറയുക, കുറേ പരാജയങ്ങളൊക്കെ ഉണ്ടായ ശേഷമായിരിക്കും നമ്മൾ കൃഷി ഒരു രണ്ട് വർഷം എടുക്കും നമ്മളതൊക്കെ പഠിച്ചു വരാനായിട്ട്.
ആ അതെ ആ ആ ഈ പറയുന്ന ഞാനും ഇത് തന്നെ ഇങ്ങനെ തന്നെയാണ്. ആദ്യം നമ്മൾ ചെയ്യുമ്പോൾ ഇത്രയൊന്നും വിജയിക്കണമെന്നില്ല. പിന്നെ നമ്മൾ അതിൽ നിന്ന് ആ ഒരു എക്സ്പീരിയൻസ് വന്നു കഴിയുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത് എവിടെയാണ് നമുക്ക് ആ ഒരു ബുദ്ധിമുട്ടുണ്ടായത്, എന്താണ് മാറ്റേണ്ടത് എന്നൊക്കെ നമുക്ക് മനസ്സിലാവും.
ആ മെല്ലെ മെല്ലെ നമ്മൾ പഠിച്ചെടുക്കണം.
പെട്ടെന്ന് ആ മെല്ലെ മെല്ലെ ഇത് പഠിച്ചെടുക്കാൻ പറ്റത്തുള്ളൂ.
അത്
അല്ലാതെ നമുക്ക് ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്നൊരു കർഷകനാകണമെന്ന് വെച്ചാൽ നടക്കുന്ന കാര്യമല്ല, ആരെക്കൊണ്ടും പറ്റില്ല.
നടക്കുന്ന കാര്യമല്ല. എന്തായാലും സന്തോഷമുണ്ട്.
ആ
സന്തോഷം. ആദ്യം ചീരയുമായിട്ട് വന്നു, അതെല്ലാം വിറ്റ് തീർന്നു. അതിനിടെ പെട്ടെന്ന് തന്നെ മാമ്പ്രപ്പാടത്ത് വീണ്ടും പോയി ചീരയുമായിട്ട് വന്നു, അതും തണ്ട് ലാസ്റ്റ് പിടി ഇതാ പോന്നു. സന്തോഷമുണ്ട് ഞങ്ങൾക്ക് കേട്ടോ.
ശരി. അപ്പോൾ എനിക്കറിയാവുന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്നിട്ടുണ്ട്.
ഓക്കെ, ആ ഓക്കെ. അതുപോലെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ Ala Vipaniയുടെ നൂറ്റി അൻപതാമത്തെ വിപണി വരുന്ന ഏപ്രിൽ മാസം പതിമൂന്നാം തീയതി ആലായിൽ ആഘോഷമായിട്ട് നമ്മൾ ആചരിക്കുകയാണ്.
ആചരിക്കുകയാണ്.
വ്യത്യസ്തതകളാണ് എപ്പോഴും നമ്മുടെ Ala Vipani എന്ന് പറയുന്നത്. അപ്പം അന്ന് ഏപ്രിൽ പതിമൂന്നാം തീയതിത്തേക്ക് എല്ലാവരെയും അങ്ങോട്ട് ക്ഷണിക്കുകയും കൂടെ ചെയ്യുന്നു കേട്ടോ.
ശരി, thank you. Okay, thank.